Hello, welcome to Me and My World. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? ടാക്കോസിൻ്റെ ചെറിയൊരു രൂപസാദൃശ്യമുള്ള എന്നാൽ ടാക്കോസ് അല്ലാത്ത ഒരു ഈവനിങ് സ്നാക്ക്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് coriander leaf, pothina leaf, spring onion, carrot, cucumber, tomato. അപ്പോൾ ഇതെല്ലാം cut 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 in small pieces. ഒരു സാധനം വിട്ടുപോയി, ചില്ലി. ഇനി വേണ്ടത് ഒരു 5-6 പീസ് ചിക്കനാണ്. അതെന്ത് ചെയ്യുക, നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഉപ്പും മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി വേണ്ടത് ഒരു ബ്രെഡാണ്. അതെന്ത് ചെയ്യുക, ഇതുപോലൊരു ചപ്പാത്തി കോല് കൊണ്ട് പരത്തിയെടുക്കുക. എന്നിട്ടൊരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിനെന്ത് ചെയ്യുക, ചൂടാക്കിയെടുക്കുക. ഒരു ക്രിസ്പിനെസ് വരുന്നവരെ ചൂടാക്കിയെടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇടുകയാണ്. എന്നിട്ട് അതിലേക്കൊരു ലേശം ഉപ്പും പിന്നെ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിനുള്ളിൽ നമ്മൾ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ടാവും. അതിനെ ഇതുപോലെ എന്താ പീസാക്കി എടുക്കുക, ചെറിയ ചെറിയ സ്മോൾ സ്മോൾ പീസസ് ആക്കി എടുക്കുക. എന്നിട്ട് അത് ഈ മിക്സിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഫില്ലിങ് നമ്മുടെ ബ്രെഡിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതെന്ത് ചെയ്യുക, ബ്രെഡ് കോണോട് കോണൊന്ന് മടക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പം എല്ലാവരോടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.